നമുക്ക് തിരുവനന്തപുരത്തേക്കൊന്ന് പോകാം. ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് സെക്രട്ടറി കെ രതീഷ് പദവിയിൽ തുടരുന്നത് സഹകരണ നിയമം ലംഘിച്ചാണ്. 2023 സഹകരണ നിയമ ഭേദഗതി അനുസരിച്ച് സംഘം രജിസ്ട്രാർ കൂടിയായ റോഡ് സെക്രട്ടറി പദവിയിൽ കെ രതീഷിന് തുടരാൻ കഴിയില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ ഇനി ഖാദി ബോർഡ് സെക്രട്ടറി പദവി വഹിക്കാൻ പറ്റൂ. നിയമം പ്രാബല്യത്തിൽ വന്ന് ഒരു വർഷം പിന്നിടുമ്പോഴും പദവിയിൽ കടിച്ചു തൂങ്ങുകയാണ് കെ രതീഷ്. നിർണായക സർക്കാർ ഉത്തരവുകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, നേരത്തെ കശുവണ്ടി വികസന കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണ വിധേയനായിരുന്നു. അതിനുശേഷം സ്വന്തം ശമ്പളം കൂട്ടിയെഴുതുന്നതിൽ അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ചട്ടവിരുദ്ധമായിട്ടാണോ ആ പദവിയിൽ തുടരുന്നത് റോഷി?
ഡോക്ടർ അരുൺകുമാർ, ഇതിൽ സഹകരണ നിയമ ഭേദഗതി അനുസരിച്ച് അത് 2023 നിയമ ഭേദഗതിയാണ്. അത് നിയമസഭ പാസാക്കി നിയമമായി മാറുകയും ചെയ്തു. അതിൽ കൃത്യമായി പറയുന്നത് സഹകരണ സംഘങ്ങളുടെ രജിസ്ട്രാർക്ക് അത് സർക്കാർ ഉദ്യോഗസ്ഥന് മാത്രമേ ആ പദവിയിൽ ഇരിക്കാൻ കഴിയുകയുള്ളൂ. ഈ സഹകരണ സംഘം രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള സഹകരണ വിഭാഗത്തിലെ നിയമനങ്ങൾ പൂർണ്ണമായും PSC വഴിയാണ്. പക്ഷേ ഖാദി ഗ്രാമ വ്യവസായ വകുപ്പിന്റെ ബോർഡ്, അതിന്റെ ബോർഡ് സെക്രട്ടറി എന്ന നിലയിൽ PSC വഴിയോ അല്ല നിയമനം വന്നത്. നേരത്തെയൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, IAS ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ആ പദവി വഹിച്ചിരുന്നു, ഈ സെക്രട്ടറി പദവി. പക്ഷേ കഴിഞ്ഞ ഒരു 2 ടേമായി ആ പദവിയിലേക്ക് നേരിട്ടുള്ള നിയമനമാണ് നടന്നത്. അങ്ങനെയാണ് കെ രതീഷ് ആ പദവിയിലെത്തുന്നത്. കെ രതീഷിന്റെ ശമ്പളം നിശ്ചയിച്ചത് ഉൾപ്പെടെയുള്ള വലിയ വിവാദങ്ങൾക്കിടയിലാണ് ഇങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം പുറത്തുവരുന്നത്. വ്യവസായ വകുപ്പിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിൽ കെ രതീഷ് സർക്കാർ ഉദ്യോഗസ്ഥനല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ കെ രതീഷിന് ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ സെക്രട്ടറി പദവിയിൽ ഇരിക്കാൻ കഴിയില്ല. കാരണം ഈ സെക്രട്ടറിയാണ് ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന് കീഴിലുള്ള ഏതാണ്ട് 1000-ഓളം വരുന്ന സഹകരണ സംഘങ്ങളുടെ രജിസ്ട്രാർ. അങ്ങനെ ഒരു രജിസ്ട്രാർ പദവി കൂടി വഹിക്കുന്ന ഈ സെക്രട്ടറി പദവിയിലേക്ക് കെ രതീഷ് അയോഗ്യനാണ് എന്നാണ് ചൂണ്ടിക്കാണുന്നത്. ഈ കാര്യം രതീഷിന് അറിയാം. പക്ഷേ രതീഷ് എന്നിട്ടും പദവിയിൽ തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരാതിയായി ഇപ്പോൾ ഉയരുന്നതും. കാരണം കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നത്. അത് ഒരു വർഷം പൂർത്തിയായിരിക്കുകയാണ്. എന്നിട്ടും അതേ പദവിയിൽ തന്നെ കെ രതീഷ് തുടരുന്നു എന്ന് മാത്രമല്ല, നേരത്തെയുള്ള ശമ്പളം വർദ്ധിപ്പിച്ചു. ആ ശമ്പള വർധനവിന് 2020 മുതൽ ഏതാണ്ട് 11 വർഷത്തെ മുൻകാല പ്രാബല്യം കൂടി സർക്കാർ നൽകിയിട്ടുണ്ട്. അങ്ങനെ പദവിയിൽ നിയമവിരുദ്ധമായി സഹകരണ നിയമങ്ങൾ പൂർണ്ണമായും കാറ്റിൽ പറത്തിയാണ് കെ രതീഷ് തുടരുന്നതെന്ന് സർക്കാർ രേഖകൾ തന്നെ വ്യക്തമാക്കുന്നു. അരുൺകുമാർ.
ഓക്കെ, രതീഷിനെ സംബന്ധിച്ച വാർത്തയാണ്. ചട്ടം ലംഘിച്ചുകൊണ്ടാണ് നിലവിൽ ആ പദവിയിൽ തുടരുന്നത് എന്നാണ് റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുന്നത്.